ഹലോ ഗൈസ്, കാത്തപ്പൻ ഇവിടെ എവിടെയോ ഉണ്ട്, നമുക്ക് അവനെ വിളിക്കാം. ഓക്കെ കാത്തു,
ഈ കാലമത്രയും ഞാൻ പാർട്ടിയിൽ ഉന്നയിച്ച് പാർട്ടിക്കകത്ത് സമരം നടത്തി ന്യായമായ തീരുമാനം പാർട്ടിയുടെ ഭാഗത്ത് ഉണ്ടാകാതിരുന്നപ്പോ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും അത് ജനങ്ങളോട് പറയാനുള്ള ബാധ്യത, ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന ബോധ്യത്തിലാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പൊ പറയാൻ തയ്യാറാണ്.
ഇങ്ങ് വാ.
ഇപ്പൊ മാത്രമല്ല, ഒരു 6 മാസം മുമ്പ് എന്നെ പാർട്ടിയിൽ ശാസിക്കുന്നതിന് വേണ്ടി പാർട്ടി ജില്ലാ കമ്മിറ്റി തീരുമാനിച്ച സന്ദർഭത്തിൽ തന്നെ ഞാൻ ഈ പുസ്തക രചനയെ കുറിച്ച് ആലോചിച്ചതാണ്, അത് ആരംഭിച്ചതാണ്.
ഗൈസ്, അവൻ വരുന്നില്ല. ഡാ
ഈ അടുത്ത ഘട്ടത്തിലാണ് ആ പുസ്തകം പൂർത്തീകരിച്ച് അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി സാധിച്ചത്.
ഗൈസ്, കാത്തപ്പൻ.
അതുകൊണ്ട് ഇത് ഈ നിമിഷത്തിൽ വന്നതല്ല, ഈ നിലയിലുള്ള ഒരു സമയം അതിനുവേണ്ടി എടുക്കേണ്ടി വന്നിട്ടുള്ളത് എന്ന് ഇത്തരത്തിൽ ജനങ്ങളുടെ സംശയമുണ്ടാക്കുന്ന ഒരു പ്രചരണം ബോധപൂർവം നടക്കുന്നു എന്നതുകൊണ്ടാണ് ആ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്.
ഗൈസ്, നിങ്ങൾ പറഞ്ഞ പോലെ കാത്തപ്പന്റെ ലൈവ് തന്നെയാണ് നമ്മൾ ഇന്ന് ഇട്ടേക്കുന്നത്. ടിങ് ടിങ് ടിങ്. എടാ നേരെ നോക്കിയേ. ഏ
മറ്റൊരു കാര്യം, പുസ്തകത്തിന്റെ തീരുമാനമൊക്കെ പല ആളുകൾക്കും പല അഭിപ്രായങ്ങളുണ്ടാകും.
ഗൈസ്, കാത്തപ്പൻ ഒരു ശുണ്ടൻ തന്നെ.
ഇവിടെ വാക്കയാതൊരു പ്രശ്നം വിനോദമാണല്ലോ പ്രശ്നം.
ആരാത്? ആരാ പൂച്ച? ആരാ പൂച്ച?
എന്താ ടി I മധുവിനെതിരായി എനിക്ക് വിരോധം
ഗൈസ്, കാത്തപ്പന്റെ കോഴിയാണിത്. കാത്തപ്പന്റെ കോഴി എന്നാണ് നമ്മളിതിന് പേരിട്ടേക്കുന്നത്.
ഞാനെന്തിനാ ടി I മധുവിന്റെ പേര് പറയാൻ നിർബന്ധിക്കപ്പെട്ടത്?
കാത്തപ്പന്റെ കോഴി ഏതാ? കാത്തപ്പന്റെ കോഴി ബാവ ആരാ?
മൂന്ന് കണക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പയ്യന്നൂരിൽ ഈ വിഷയം വന്നത്.
നീ ആ ക്യാമറയിലോട്ട് നോക്കടാ കുഞ്ഞേ. ഞാൻ ശുണ്ടരിയുടെ കോഴി പെണ്ണ്.
ഒന്ന്, തെരഞ്ഞെടുപ്പ് ഫണ്ട് 2021-ലെ, അതിൽ ടി I മധു പിരിച്ച ഫണ്ടിലാണ് റെസീറ്റ് കാണാതാകുന്നത്, വ്യാജ റെസീറ്റ് അച്ചടിക്കുന്നത്, അതുപോലെ തന്നെ പിരിച്ചവരുടെ മുഴുവൻ കണക്കും കൊടുക്കാതിരിക്കുന്നത്, അതുവഴി ഫണ്ട് വെട്ടിപ്പ് നടത്തുന്നത്.
സോറി, ഇത് ആൺകോഴിയാ. ഇതാ അങ്ങോട്ട് നോക്ക്
അങ്ങനെ വരുമ്പോൾ ടി I മധുവിന്റെ പേര് പറയാതെ പോകാൻ സാധിക്കുമോ?
കാറ്റപ്പ, ഫോണിലോട്ട് നോക്കടാ. കുറച്ച് കഴിഞ്ഞ് പോവാ, ഇപ്പൊ തുടങ്ങിയതല്ലോ, 2 മിനിറ്റേ ആയുള്ളൂ.
അതുകൊണ്ട് ടി I മധുവിന്റെ പേര് പറയാൻ നിർബന്ധിക്കപ്പെട്ടു. അത് ടി I മധുവിനോട് വിരോധമുള്ളത് കൊണ്ടാണ്. ടി I മധു ഇങ്ങനെ കാശ് പിരിച്ച് മുക്കുമെന്ന് മുൻകൂട്ടി കണ്ടിട്ടാണ്.
ഡാൻസ് കളിച്ച്.
അത് ഓഡിറ്റ് ചെയ്യാൻ എന്നെ പാർട്ടിയാണ് ചുമതലപ്പെടുത്തുന്നത്. ആ ഓഡിറ്റിൽ കണ്ടെത്തിയ കാര്യങ്ങൾ സംബന്ധിച്ചാണ് ഞാൻ പാർട്ടി നേതൃത്വത്തെയും പാർട്ടി കമ്മിറ്റിയെയും ബോധ്യപ്പെടുത്തിയത്.
അമ്മ കടിക്കുന്നു, കടിക്ക് കടിച്ച് കൊല്ലടാ എന്നെ, കൊല്ലി,
ആ കണക്കെന്താ വകയാ? ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ തന്നെയാണ് മറുപടി പറയേണ്ടത്.
കടിച്ച് കൊല്ലടാ എന്നെ, കൊല്ലടാ,
ടി I മധുവിനെ വകയാകുമെന്ന് പറഞ്ഞ് തടിയൂരാൻ പാർട്ടി നേതൃത്വത്തിന് സാധിക്കുമോ?
കടിച്ച് കൊല്ലടാ, കടിച്ച് കൊല്ലടാ.
തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഉന്നയിച്ച വിഷയങ്ങളില്ലേ, ആ വിഷയങ്ങൾക്ക് മറുപടി പറയണ്ടേ?
ഇതോ ഇതോ അത് നോക്ക് എന്റെ കുഞ്ഞായിട്ട് കണ്ടോ കുഞ്ഞെ സുന്ദരി.
അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം കെട്ടിട നിർമ്മാണം. കെട്ടിട നിർമ്മാണ കമ്മിറ്റി.
സെക്രട്ടറി ടി.I. മധുസൂദനാണ്. സ്വാഭാവികമായും കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ വരവ് ചെലവ് കണക്ക് കൃത്യമായി അവതരിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ആ നിർമ്മാണ കമ്മിറ്റി സെക്രട്ടറിക്കാണ്. അപ്പൊ ആ കെട്ടിട നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട അതിന്റെ വരവ് ചെലവ് കണക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോ പരാമർശിക്കാതെ പോകാൻ പരാമർശിക്കാതെ വിരോധം മാറുന്നത് എങ്ങനെയാ?
മാന്തല്ലേ?
കെ കെ രാഗേഷ് വിശദീകരിക്കണം.
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും, നിന്നെ കാണാനല്ലേ ആൾക്കാർ വരുന്നത്.
മൂന്നാമത്തെ കാര്യം ധനരാജ് ഫണ്ടാണ്. ധനരാജ് ഫണ്ട് പിരിവ് നടത്തുമ്പോ പി I മധുസൂദനാണ് പാർട്ടിയുടെ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി.
ആണ്ടേ ആണ്ടേ ആണ്ടേ.
ഏരിയ കമ്മിറ്റി തീരുമാനിച്ചിട്ടാണ് ആ പ്രവർത്തനം നടക്കുന്നത്. 2015-ലാണ്, അല്ല, 2016-ലാണ്, ജൂലൈ മാസം 11-നാണ് ധനരാജ് കൊല്ലപ്പെടുന്നത്. തൊട്ടടുത്ത മാസങ്ങളിൽ തന്നെ ഈ ഫണ്ട് പിരിക്കാൻ തീരുമാനിച്ചതാണ്.
പോവാം പോവാം പോവാം. നോക്കണ്ട, കുഞ്ഞിനെ കാണാനാ. കാത്തപ്പന്റെ ലൈവല്ലേ ഇത്? നമ്മുടെ അല്ലേ? നമ്മുടെ കാത്തപ്പന്റെ ലൈവല്ലേ ഇത്?
ഡിസംബർ 29 തീയതികളിൽ ചേർന്ന ഏരിയ സമ്മേളനത്തിലാണ് ടി I Madhusoodanan area secretary സ്ഥാനത്ത് നിന്ന് മാറുന്നത്.
കടിക്കടാ എന്നെ, കടിച്ചടാ.
റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നത് ടി I മധുസൂദനാണ്.
ഉമ്മച്ചീ, മാന്തി മാന്തി.
ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയിരിക്കുകയാണ്.
ഉഫ്. ചിന്ന മാന്താടാ മാന്തിയ നീ.
ഏരിയ സെക്രട്ടറി ഉമ്മൻചാണ്ടി ഉന്നയിച്ചിട്ടുണ്ടല്ലോ ധനരാജ് ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
എടാ
ഏരിയ സെക്രട്ടറി
എടാ
ആ കെ പി മധു ഈ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരിമറി നടത്തിയിട്ടുണ്ട്, ധനാപഹരണം നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ.
ഹായ്.
അങ്ങനെ വരുമ്പോ ടി I മധു മാത്രമാണ്.
ഒരു കാല് മുറിഞ്ഞെന്ന് തോന്നുന്നു.
ഈ കാര്യങ്ങൾ അവതരിപ്പിച്ച് ബോധ്യപ്പെടുത്തി അംഗീകരിപ്പിക്കാൻ
ചെല്ല്, നീ അങ്ങോട്ട് പോ. നീ എന്നത്തിനെ ഉപദ്രവിക്കുന്നേ?
ഈ കാര്യങ്ങൾ പറയാതെ പോകാൻ സാധിക്കും.
കാത്തു, ഞാൻ തല്ലും തല്ലും ഞാൻ നിന്നെ.
ഇനി കെ കെ രാഗേഷിനോട് ഞാനൊരു കാര്യം ചോദിക്കാം. 2022-ൽ T I Madhusoodanan Payyanur network channel, പ്രാദേശിക ചാനലാണ്, ആ ചാനലിൽ നൽകിയ ഒരു അഭിമുഖമുണ്ട്. ആ അഭിമുഖം ആ ചാനലിൽ മാത്രമേ ടി I Madhusoodanan നൽകിയിട്ടുള്ളൂ.
മാന്തി ഗൈസ്, മാന്തി പറിച്ചത് ചോര.
ആ അഭിമുഖത്തിൽ ടി I Madhusoodanan പറഞ്ഞത് പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിൽ എനിക്ക് സപ്പോർട്ടുകളുണ്ട് എന്നാണ്.
എന്നതാ കാത്തു നീ കാണിച്ചേ ഇങ്ങനെ മാന്തിയേ?
2022-ന് ശേഷം ഇന്നേ വരെ ആ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ സംബന്ധിച്ച് പാർട്ടി ജില്ലാ കമ്മിറ്റിയോ ജില്ലാ സെക്രട്ടേറിയറ്റോ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയോ ചർച്ച ചെയ്തോ?
എടാ തൊലി പോയോടാ പൂച്ചേ. കാത്തു നീ എന്തിനാ എന്നെ മാന്തിയേ?
ടി I മധു പിന്നീട് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണല്ലോ.
വൃത്തികെട്ടവൻ.
2017 ഏരിയ സമ്മേളനത്തിന് ശേഷം നടന്ന ജില്ലാ സമ്മേളനത്തെ തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടു ടി I Madhusoodanan.
ഒന്നും അറിയാത്ത പോലെ പോയി കടക്കുന്നു നിന്നിട്ട്.
അങ്ങനെ വരുമ്പോ ഈ വിഷയം ഏരിയ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്?
ഇങ്ങനെ ശത്രുക്കളുണ്ട് എങ്കിൽ അത് ഏരിയ കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ എന്താണ് ആ ശത്രുതയ്ക്ക് കാരണം എന്ന് പരിശോധിക്കുക. അങ്ങനെ പല കാരണമുണ്ടെങ്കിൽ
ഗൈസ്, നമുക്ക് കാത്തപ്പന്റെ നഖം വെട്ടണം. ഞാൻ പോയി അവന്റെ നെയിൽ കട്ടർ എടുത്തിട്ട് വരാം. വെയിറ്റ് ചെയ്യണേ. നിനക്കിട്ട് ഞാൻ ഇപ്പം തരാം. എന്റെ കാല് ശരിയാക്കി തരാവേ.
അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരുന്നപ്പോൾ ആ ഏരിയ കമ്മിറ്റി മൂന്ന് പേരെ ഓഡിറ്റർമാരായിട്ട് നിശ്ചയിച്ചു. ആ മൂന്ന് പേരും സഹകരണ മേഖലയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള മൂന്ന് ഏരിയ പേരാണ്. അവർ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളാണ്, സഹകരണ രംഗത്ത് നിന്ന് റിട്ടയർ ചെയ്തവരാണ്. അദ്ദേഹം ഏരിയ സെക്രട്ടറിയായ കമ്മിറ്റിയാണ് അവരെ ചുമതലപ്പെടുത്തിയത്. ആ ഓഡിറ്റർമാർ ഇത് പരിശോധിക്കുകയാണ്. ഇദ്ദേഹം നിങ്ങളുടെ മുമ്പാകെ ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് ഓഡിറ്റർമാർ പരിശോധിക്കുകയാണ്. ഓഡിറ്റർമാർ പരിശോധിച്ചിട്ട് ഓഡിറ്റർമാർ പറയുന്നു, വി കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് മുമ്പാകെ അവതരിപ്പിച്ച കണക്കല്ല ശരി. ഓഡിറ്റർമാർ അതിന്റെ ന്യൂനതകളും പ്രശ്നങ്ങളും അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നോ, ഞാൻ ഇപ്പം കാണിച്ചു തരാവേ.
അതിന്റെ കണക്ക് വിശദമായ പരിശോധന, ഓരോ റെസീറ്റും ഓരോ വകുപ്പിനും വെച്ച് പരിശോധന നടത്തി. ആ പരിശോധന അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഓഡിറ്റർമാർ തയ്യാറാക്കിയ ഒരു കണക്ക്, ആ കണക്ക് പാർട്ടി മുമ്പിൽ വന്നു, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ അംഗീകരിച്ചു.
ഹായ് ഗൈസ്, കാത്തപ്പൻ ഇവിടെയുണ്ട്. അവന്റെ നെയിൽ കട്ടർ അവനെ ശരിക്കും മാന്തി, നല്ല രീതിയിൽ മാന്തി, തൊലിയും പോയിട്ടുണ്ട്.
അത് അദ്ദേഹത്തിന്റെ ഭാവനാവിലാസമാണ്, ഒരു അടിസ്ഥാനമില്ല. അദ്ദേഹത്തിന്റെ അങ്ങനെ ഒരു രൂപ പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല.
അപ്പം നമ്മൾ അവന്റെ
അദ്ദേഹത്തിന്റെ ഭാവനാ വിലാസം മാത്രമാണ്.
നെയിൽ കട്ട് ചെയ്ത് മാറ്റണം. അടങ്ങിയിരുന്നേ, അടങ്ങി അടങ്ങിയിരിക്കുക.
ഇപ്പോ രാകേഷ് പറഞ്ഞ കാര്യം, മൂന്ന് പേരടങ്ങിയ ഓഡിറ്റർമാരെ ഏരിയ കമ്മിറ്റി
നല്ല മാന്ത ഗൈസ്.
പക്ഷെ ആ മൂന്ന് പേരും റിട്ടയർ ചെയ്ത സഹകരണ ജീവനക്കാരാണ് എന്നാണ്
എന്തിനാ എന്നെ മാന്തിയത്?
ഇപ്പൊ പറഞ്ഞത്. നിങ്ങളെല്ലാം കേട്ടതാണല്ലോ.
ഇല്ല, നഖം വെട്ടാതെ വിടത്തില്ല മോനെ. എന്നെ മാന്തി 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 ഇപ്പോൾ കാലും കൈയും മുഴുവൻ മുള്ളിയോടാ നീ. കാലും കൈയും മുഴുവൻ ഹായ് മുഴുവൻ മുഴുവൻ അടങ്ങി അടങ്ങി അടങ്ങി. പോവാം പോവാം പോവാം. കടിച്ചാൽ ഞാൻ പല്ല് വെട്ടും. അടങ്ങിയിരുന്നേ.
ജീവനക്കാരാണെന്ന് എങ്ങനെയാ കെ കെ രാഗേഷ് പറയാ?
ചു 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 ചു. അതെന്താടാ തെറിച്ചത്? നിന്റെ നഖം.
പിന്നെ ഈ കണക്ക് ഓഡിറ്റർമാര്
കുഞ്ഞിയുടെ നഖം വെട്ടിയില്ലെങ്കിൽ ശരിയാവത്തില്ല കുഞ്ഞെ. എടാ കടിക്കല്ല.
എന്ന് പറയാ. ആ ഓഡിറ്റർ.
കണക്കൊന്ന് ഹാജരാക്കട്ടെ.
ഓ എന്ത് മാന്താ നീ മാന്തുന്നേ?
എന്റെ കയ്യിൽ ഓഡിറ്റർമാരുടെ കണക്കുണ്ട്. അതേ ഓഡിറ്റർമാരുടെ കണക്ക് എന്റെ കയ്യിലുണ്ട്.
ഇങ്ങനെ എന്തിനു മാന്താൻ പഠിച്ചേ നീ?
ആവശ്യം വരുമ്പോൾ ഞാനത് ഹാജരാക്കാം.
ഭയങ്കര അഗ്രസീവ് ക്യാറ്റായി മാറുവാണ് ഇവൻ.
എന്താ ആ കണക്കിൽ പറഞ്ഞു എന്നുള്ളത് എന്റെ മുമ്പിലുള്ളതാണ്.
കൈ മുഴുവൻ മാന്തി വെച്ചേക്കുവാ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്ന രീതിയിൽ ഈ കമ്മിറ്റിക്കാരെ അവതരിപ്പിച്ച, ഈ ചുമതലപ്പെട്ട ആളുകൾ അവതരിപ്പിച്ച കണക്ക് ശരിയാണ് എന്ന് ഈ മൂന്ന് ഓഡിറ്റർമാരും എവിടെയും പറഞ്ഞിട്ടില്ല.
എന്തോ ചെയ്യാനാ? കുഞ്ഞി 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 സുന്ദരി കുഞ്ഞി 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 കുഞ്ഞി. ഇല്ല ഇല്ലില്ല,
ഈ അസത്യം പറയുന്നതിനൊരു കണക്കില്ലേ? തുടക്കം മുതൽ ഈ കളവ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഓഡിറ്റർ ഇനിയിപ്പോ അവരുടെ റിപ്പോർട്ടാണെന്ന് എനിക്കറിയില്ല, എന്റെ കയ്യിൽ അവരുടെ ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്.
നീ അടങ്ങിയിരുന്നാ നമുക്ക് വേഗം വെട്ടിയിട്ട് നിന്നെ വിടാൻ. ഞാൻ നിന്നെ വിടാൻ. ദേ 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 സുന്ദരി സുന്ദരി കടിക്കുന്ന എന്നാത്തിനാ?
അപ്പൊ അതുകൊണ്ട് എനിക്ക് പറഞ്ഞാലും എന്റെ കയ്യിലുള്ളത് എന്റെ കയ്യിലുണ്ടാവുമല്ലോ.
അറിയാമെന്ന് തോന്നുന്നു.
ഇവരവതരിപ്പിച്ച
ഇല്ല ഒന്നുമില്ല. ഇനി മുഖം കൂടി മാന്താനേ ഉള്ളൂ കേട്ടോ. ഇല്ല എൻ്റെ പൊന്നു സുന്ദരിയല്ലേ.
രാകേഷ് പറഞ്ഞു, അതുകൂടെ കേൾക്കും.
ഇല്ലടാ പേടിക്കണ്ട, ചേച്ചി എപ്പോഴും വെട്ടുന്നതല്ലോ എൻ്റെ കുഞ്ഞിൻ്റെ നഖം.
സമയത്ത് തന്നെ എത്രമാത്രം വഞ്ചനാത്മകമായിട്ടുള്ള മനസ്സാക്ഷിയുടെ
നീ തട്ടി മാറ്റിയോ? എടാ തട്ടി മാറ്റി ശരിയാവത്തില്ല കാത്തു.
പ്രവർത്തിച്ചത് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണിത്. എന്താ പാർട്ടിയുമായി ബന്ധപ്പെട്ട സകല രേഖകളുടെയും ഫോട്ടോ കോപ്പി എടുത്ത് പുറത്തു വെച്ചിരിക്കുക.
അയ്യോ കൈ മാറ്റി, കൈ മുറിയും കുഞ്ഞേ.
വഞ്ചനയാണിത്.
മുട്ട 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 മുട്ട.
മാധ്യമങ്ങളോടുള്ള ശത്രുത
ഒരു രക്ഷയില്ലല്ലോ വെട്ടാൻ. കാലേല വെട്ടി, നമ്മൾ കയ്യിലെ കൂടി വെട്ടാനുണ്ട്. നല്ല മാന്ത കാല് തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ,
അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള രേഖകൾ ഉള്ളതും ഇല്ലാത്തതുമായ
ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. ഇതെന്തുവാന്നറിയാവോ? എന്തുവാ? ഇല്ല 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 ഇല്ല, ദേ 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 ഇല്ല കുഞ്ഞാ, ഇല്ല ഇല്ല, ഇനി വെട്ടുന്നില്ല, ഇനി വെട്ടുന്നില്ല, ഇനി വെട്ടുന്നില്ല. ഇവിടെ ഇരുന്നു, ഇനി വെട്ടുന്നില്ലേ,
അല്ല, ഇതിലും മധുവിനോടുള്ള ശത്രുത രാകേഷ് ഉപയോഗിച്ച് നിങ്ങൾ കണ്ടല്ലോ.
ഇനി വെട്ടുന്നില്ല, ഇനി വെട്ടുന്നില്ല. ഇനി കഴിഞ്ഞിട്ട് വെട്ടാം. കണ്ടോ മുഖമൊക്കെ കണ്ട പാവം പൂച്ചക്കുട്ടി, ഓമന, ക്യൂട്ട് അല്ലേ?
എല്ലാത്തിനും മേൽക്കോടിയായി നമ്മൾ തിരക്കാണ്. ഇതേ കെ കെ രാഗേഷിനോട് ഞാനൊരു പത്ത് ചോദ്യം ചോദിക്കാം. പാർട്ടി മെമ്പർമാരെ മെമ്പർഷിപ്പ് പുതുക്കുമ്പോൾ അവരുടെ ആസ്തി സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം നൽകണം, ഒരു ഫോം ഒപ്പിട്ട് നൽകണം.
ക്യൂട്ട് ക്യൂട്ട്. പക്ഷെ കാണാനുള്ള ക്യൂട്ടേ ഉള്ളൂ, ഫുൾ അഗ്രസീവാണ് ഗൈസ്.
അതിൽ ആ കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കണം.
ഓ അടഞ്ഞും പോയി പണ്ടാരം.
പാർട്ടിയെ വിശ്വസിച്ച് പാർട്ടിക്ക് പാർട്ടി മെമ്പർമാർ കൊടുക്കുന്നതാണത്. ഞാൻ പാർട്ടിക്ക് കൊടുത്ത ആ രേഖ ചോർത്തി അല്ലെങ്കിൽ അത് കൈമാറി ഇപ്പോ നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്താണെന്നറിയോ? എനിക്ക് 7 കോടിയുടെ സ്വത്തുണ്ട് എന്നതാണ്. എങ്ങനെയാ അത് നവമാധ്യമങ്ങളിൽ വന്നത്? എങ്ങനെയാ ചിലർക്ക് അത് പ്രചരിപ്പിക്കാൻ പറ്റിയത്? ഞാൻ ഉത്തമ വിശ്വാസത്തോടുകൂടി എന്റെ പാർട്ടിയെ ഏൽപ്പിച്ച ഒരു കടലാസാണ്.
വാ ഗൈസ്, ഒരു കയ്യിലെ വെട്ടി കഴിഞ്ഞു. ഇനി ഈ കൈ ടാസ്ക്കാണ്.
ആ കടലാസിൽ എന്റെ ആസ്തിയെ കുറിച്ച് ഞാൻ പാർട്ടിയെ സത്യസന്ധമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ആ കടലാസ് എങ്ങനെയാണ് ഇന്ന് നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്? പാർട്ടിയുടെ കയ്യിലുള്ള കടലാസല്ലേ?
ഒരെണ്ണം കൂടി ഉള്ളൂ, ഒരെണ്ണം കൂടി, ഒരേ ഒരെണ്ണം.
ജില്ലാ കമ്മിറ്റിയുടെ കയ്യിലുള്ള കടലാസല്ലേ?
അതുകൂടി കഴിഞ്ഞാൽ നിന്നെ ഞാൻ വിടാം.
എങ്ങനെയാണ് നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്? 7 കോടി ആസ്തിയുള്ള ആളാണ് ഞാൻ. ആ ആസ്തി എങ്ങനെ ഉണ്ടായി എന്ന് ഇവർ പറയണ്ടേ? ഞാൻ ഈ കാലത്തിനിടയിൽ എന്തെങ്കിലും അവിഹിതമായി സമ്പാദിച്ചിട്ടുണ്ടോ എന്നത് പറയണ്ടേ?
എടാ അതുകൂടി അതുകൂടി.
കുടുംബപരമായി ലഭിച്ച സ്വത്ത് അതിന്റെ ഇന്നത്തെ മാർക്കറ്റ് വില
ഗൈസ് ഫൈനലി അവൻ്റെ നഖം വെട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
മാത്രമില്ല, ആ മാർക്കറ്റ് വാല്യൂ തീരുമാനിക്കുന്നത് ഞാനാണ്.
ഇനി ആള് പോവും. ഡ്രസ്സ് മുഴുവൻ പൂച്ചക്കൂടെ അവൻ പോയി.
അപ്പൊ അത് വെച്ചിട്ട് ഞാൻ വലിയ പിന്നെ സ്വത്തുകാരനാണ്,
അപ്പം ആ ഒരു ടാസ്ക് കഴിഞ്ഞ് കിട്ടി.
എന്താ കെ കെ രാഗേഷ് നിങ്ങളുടെ കയ്യിലുള്ള ഈ രേഖ പുറത്തുവിട്ടത്? നിങ്ങൾ വിശ്വസിച്ചല്ലേ ഞാൻ ഈ രേഖ നിങ്ങൾക്ക് നൽകിയത്? എന്റെ സ്വത്തിന്റെ വിവരം നിങ്ങൾക്ക് നൽകിയത്? എങ്ങനെ അത് പുറത്തുപോയി? എങ്ങനെ അത് നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു?
നല്ലത് വേന എടുക്കുന്നു. ഹായ് കാതു.
അതിന് ഒരു കാര്യം പരിശോധിക്കണ്ടേ? ഞാൻ അവിഹിതമായി ഒരു നയാ പൈസയുടെ സമ്പാദ്യം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അയ്യോ എൻ്റെ കാലേ.
അവിഹിതമായി ഞാൻ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്നെങ്കിലും നിങ്ങൾ പറയണ്ടേ?
Ahmed P5 into 9C.
അപ്പോ ഈ രേഖ ചോർത്തുക എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ലല്ലോ.
Hi hi.
ഞാൻ ചോർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനതിന് സമാധാനം പറയാം. ഞാൻ ഒരു രേഖയും ചോർത്തിയിട്ടില്ല, ഒരു രേഖയും ഞാൻ ചോർത്തിയിട്ടില്ല. അപ്പോ ഇത് സംബന്ധിച്ച് ഇത് പറയുന്ന രണ്ട് ഭാഗത്തും പരിശോധിക്കണം.
കാത്തുവേ
അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി പാർട്ടി കമ്മിറ്റിയിൽ ഉന്നയിച്ച് ഇത് ഏത് സമയത്തും ഈ കാര്യം ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ടല്ലോ.
ഹായ്.
കാരണം ഞാനല്ലേ ഇത് ഉന്നയിക്കുന്നത്. അത് ബോധ്യപ്പെടുത്താൻ ആവശ്യമായ കാര്യങ്ങൾ എന്റെ കയ്യിൽ ഉണ്ടാകണ്ടേ? ആ നിലയിലുള്ള കാര്യങ്ങൾ എന്റെ കയ്യിലുണ്ട്. ഒരു പാർട്ടിയെയും വഞ്ചിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ ഈ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചത്.
ഗൈസ് നിങ്ങൾക്ക് കാത്തൂനെ ഇഷ്ടമാണോ?
കഴിഞ്ഞ 5 കൊല്ലമായി ഈ പാർട്ടിക്കകത്ത് ഇതുന്നയിച്ച് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ രീതിയിൽ പുറത്ത് പറയേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ അതിനുത്തരവാദി ഈ പാർട്ടി നേതൃത്വമാണ്.
കാത്തു
പക്ഷെ ഒരു നിമിഷം, ഈ ഫണ്ട് വകമാറ്റൽ ഒന്നും നടന്നിട്ടില്ല, രക്തസാക്ഷി ഫണ്ട് വകമാറ്റിയോ എന്നൊക്കെയുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് രാഗേഷ് മറുപടി പറയണ്ടേ?
പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട് കൊണ്ടാണ് അത് പുറമെ പറയേണ്ടി വന്നത്.
ഗൈസ് നമ്മൾ കാത്തൂന് കുറച്ച് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടും മേടിച്ചിട്ടും ഒക്കെ ഉണ്ടായിരുന്നു.
ചിലപ്പോ അങ്ങനെ കയ്യിലുള്ള തുക, ആ തുക ചില സമയത്ത്
എന്താ ആ അപ്പം നമ്മൾ ആ ഡ്രസ്സെല്ലാം കാണിച്ചു തരാമേ.
സർക്കാരിന്റെ അനുമതി ഉപയോഗിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ മറ്റൊരു കേസിൽ ആ കേസിന് വേണ്ടി സർക്കാർ ഉപയോഗിച്ചിട്ടുണ്ടോ? അത് വരുമാനം ചെലവഴിക്കല്ലേ?
അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് ഡ്രസ്സുകളേ ഉള്ളൂ.
വരുമാനം ചെലവഴിക്കണ്ടായത് ഇഞ്ചക്ഷനാണ്. അത് വരുമാനം ചെലവഴിക്കല്ലേ? ഏരിയ കമ്മിറ്റിയുടെ കൈവശം ആ തുകയുണ്ട്.
മൂന്നേ മൂന്ന് ഡ്രസ്സേ ഉള്ളൂ. പക്ഷെ കുറേ ഉണ്ടായിരുന്നു നമ്മൾ മേടിച്ചതൊക്കെ.
കേസ് നടത്തുന്നത് പാർട്ടിയാണ്, ഏരിയ കമ്മിറ്റിയാണ്.
പക്ഷെ അതെവിടെ പോയെന്ന് കണ്ടില്ല. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം കാണുമെന്ന് വിചാരിക്കുന്നു.
കേസ് കഴിഞ്ഞ ശേഷം ബാക്കി തുകയുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണമെന്ന് പാർട്ടി തീരുമാനിച്ചു.
ബോയൊക്കെ ഉള്ളൊരു കുഞ്ഞി ഡ്രസ്സ്. ഇത് ഞാൻ തന്നെ കാത്തൂന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ഡ്രസ്സാണ്. പിന്നെയുള്ളത് വേറെ
സാധാരണഗതിയിൽ ഒരു കണക്ക് അത് പാർട്ടി കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് ബാക്കി പണമുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണമെന്ന് പാർട്ടി കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്.
ഇതും ഞാൻ തന്നെ കാത്തൂന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ഡ്രസ്സാണ്. പിന്നെ ഉള്ളത് റെഡിമെയ്ഡായിട്ട് എടുത്തതാണ്.
ഈ ധനരാജ് ഫണ്ട്
സോറി, തല തിരിഞ്ഞു പോയി. ഇതെൻ്റെ ചേച്ചി പുറത്തുനിന്ന് വന്നപ്പോൾ, അവൾ ചേച്ചി UK-യിലാണ്, അപ്പോൾ അവൾ കൊണ്ടുവന്നതാണ് കാത്തൂന് വേണ്ടിയിട്ട്. ഇതൊക്കെ ഇടിയിപ്പിച്ചിട്ടുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ നമ്മുടെ അക്കൗണ്ട് ചാനലിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണുക. അപ്പോൾ ഈ 3 ഡ്രസ്സാണ് നമ്മുടെ കാത്തൂൻ്റെ ഡ്രസ്സ്. വേറെ ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, പക്ഷേ ഇത് എവിടെ പോയി എന്നറിയത്തില്ല, ഇനി തപ്പിയെടുക്കണം.
തീരുമാനിച്ചിട്ട് വേണ്ടേ ആ ഫണ്ട് വകമാറ്റാൻ? ഏതെങ്കിലും ഒരു വ്യക്തിക്ക് തോന്നിയാൽ ഒരു വ്യക്തി പറഞ്ഞാൽ ആ സംഗതിയിലേക്കും തീയതി കൊടുത്തതിനോടുള്ള വകയാണെന്ന് ഒരു വ്യക്തി തീരുമാനിച്ചതല്ല.
ഇത് കാത്തൂൻ്റെ ടോയിയാണ്. പിന്നെ കാത്തൂന് പ്രത്യേകിച്ച് എന്താ,
ഇത് പാർട്ടി കമ്മിറ്റിയിൽ നിർണയിക്കുകയോ പാർട്ടി കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുകയോ പാർട്ടി കമ്മിറ്റി അംഗീകാരം നൽകുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഒരു വ്യക്തിക്ക് തോന്നിയാൽ ഈ ഫണ്ട് വകമാറ്റാൻ കഴിയുമോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാലത്ത്? ഇത് കെട്ടിടത്തിന് വേണ്ടി കൊടുത്തത് മാത്രമല്ല, അവതരിപ്പിച്ച കണക്കിൽ 2 ലക്ഷം രൂപ ഒരു ചെലവുമില്ലാതെ ഒരു ഇനവും പറയാതെ ചെലവെഴുതിയിട്ടുണ്ട് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച കണക്കിൽ. ആ പണവും ചെക്ക് മുഖേനയാണ്.
എന്താടാ?
ആ ചെക്ക് പരിശോധിച്ചപ്പോഴാണ് അന്നത്തെ ഏരിയ സെക്രട്ടറി KP മധുവിന്റെ ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്ക് ആ പണം മാറ്റിയെന്ന് കണ്ടെത്തിയത്.
ശ്രീ കുഞ്ഞികൃഷ്ണൻ അതിനും മറുപടി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലെന്ന് പറഞ്ഞെങ്ങനെ?
ഇതൊക്കെ നോട്ട് നിരോധന കാലത്ത് സംഭവിച്ചു പോയതാണ്, അതുകൂടി കേൾക്കൂ. 40 ലക്ഷത്തിന്റെ കണക്ക്.
ഇപ്പൊ ചില സമയം ഇപ്പൊ നോട്ട് നിരോധനത്തിന്റെ സമയമാണെന്ന് കരുതും. ഫണ്ട് നിങ്ങൾക്ക് കൂടുതൽ തുക ആവശ്യമുണ്ടെന്ന് കരുതും.
ഹായ്
ഏതെങ്കിലും ഒരു അക്കൗണ്ട്, ഓഫീസർ ഫണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു നിശ്ചിത തുക വിഡ്രോ ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ടാവും. അപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ ഒരു നിശ്ചിത തുകയെ സാധിക്കും, അതിൽ കൂടുതൽ തുക വേണ്ടി വരും.
S rough talk 4141 hi.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? വേറെ ഏതെങ്കിലും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് വിഡ്രോ ചെയ്യും. നിങ്ങൾ നോക്കേണ്ടത് ഈ തുകയിൽ എന്തെങ്കിലും തെറ്റായ രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ?
ശ്രീ കുഞ്ഞികൃഷ്ണൻ, ഈ മധുവൊക്കെ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയത് ഈ നോട്ട് നിരോധന കാലത്തെ ബാങ്കിൽ നിന്ന് പണമെടുക്കാനുള്ള പരിധി സംബന്ധിച്ച പ്രശ്നം മറികടക്കാനല്ല, അല്ലാതെ മോഷ്ടിച്ചതല്ല. മധു കട്ടെന്നാണല്ലോ ശ്രീ കുഞ്ഞികൃഷ്ണൻ അവിടെ പ്രസംഗിച്ചത് പുസ്തക പ്രകാശന ദിവസം.
ഈ ധനരാജ അക്കൗണ്ടിൽ നിന്ന് ഒരു ഇനവും പറയാതെ, ഇന്ന കാര്യത്തിന് ചെലവഴിച്ചു എന്ന് പറയാതെ 2 ലക്ഷം രൂപ ചെക്ക് എഴുതി KP മധുവിന്റെ ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്ക് മാറ്റി പിൻവലിച്ചത് എന്തിനു വേണ്ടിയാ? അത് നോട്ട് നിരോധനമൊന്നുമല്ലല്ലോ. അതിന്റെ തീയതി എന്റെ അടുത്തുണ്ട്. ഞാനത് ഓർമ്മയിലില്ല, എന്റെ കയ്യിലുണ്ട്. അതിന്റെ തീയതി അടക്കം വേണമെങ്കിൽ പിന്നീട് പറയാം. അപ്പൊ എന്തിനു വേണ്ടിയാ അതെടുത്തത്? ഇതിനു വേണ്ടിയാ. ഇനി നോട്ട് നിരോധന കാലത്ത് പിൻവലിക്കാൻ ഉള്ള പ്രയാസം, ഇതെല്ലാം വെറുതെ പറയുന്നതാണ്. ഞാനൊരു സഹകരണ ബാങ്കിൽ 37 കൊല്ലം ജോലി ചെയ്ത ഒരാളാണ്. ഇപ്പൊ കെട്ടിട നിർമ്മാണ കമ്മിറ്റിയിൽ പണമുണ്ട്, പിൻവലിക്കാൻ സാധിക്കുന്നില്ല. ഈ പാർട്ടിയിൽ ആയിരക്കണക്കിന് മെമ്പർമാരുണ്ട്, നേതാക്കന്മാരുണ്ട്, പ്രവർത്തകന്മാരുണ്ട്. ആ അക്കൗണ്ടിൽ നിന്ന് പാർട്ടി തീരുമാനിച്ച് ആരുടെ പേരിലേക്കും ആരുടെ അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്ത് ആ ഓരോ അക്കൗണ്ടിൽ നിന്നും ആ ലിമിറ്റിന് അകത്ത് നിന്നുകൊണ്ട് പണം പിൻവലിച്ചാൽ ഒരു ദിവസം നിങ്ങൾക്ക് 1 കോടി വേണമെങ്കിൽ പിൻവലിക്കാം.
കാത്തപ്പ.
ഓരോ മെമ്പർമാരുടെയും ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു.
അല്ല, അതാണ് മധു ചെയ്തത്.
അവരുടെ അക്കൗണ്ടിൽ നിന്ന് പണം ക്യാൻസൽ ചെയ്ത് അത് മാറ്റി.
അതാണ് മധു ചെയ്തത്. മധുവിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി.
അല്ല, ധനരാജ് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കുന്നതിന് തടസ്സമില്ലല്ലോ. ധനരാജ് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുന്നതിന് തടസ്സമില്ലല്ലോ. പിന്നെന്തിനാ മധുവിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നത്? ധനരാജ് അക്കൗണ്ടിൽ അതിന് നിയന്ത്രണമുണ്ടല്ലോ. അത് ഈ നോട്ട് നിരോധന കാലത്താണ് എന്ന് ഞങ്ങൾക്ക് നോക്കിയാലേ പറയാൻ പറ്റൂ. തീയതി ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല. പക്ഷെ ഈ 2 ലക്ഷം രൂപ ഇങ്ങനെ മാറ്റി എടുത്തിട്ടുണ്ട് എന്നതാണ് പിന്നെ ഞാൻ കണ്ടെത്തിയ കാര്യം. തീയതി വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറയാം, ആരെ മുമ്പിലും പറയാം. ഞാൻ പയ്യന്നൂരിൽ നടന്ന പരിപാടിയിൽ ഒരു സംവാദത്തിന് ഇവരെ ക്ഷണിച്ചിട്ടുണ്ട്. അത് വെല്ലുവിളിയൊന്നുമല്ല, ഒരഭ്യർത്ഥനയാണ്. PI മധുവോ ജില്ലയിലെ പാർട്ടി നേതാക്കന്മാരാരെങ്കിലുമോ ഈ പയ്യന്നൂരിലെ ഫണ്ട് വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു പരസ്യ സംവാദത്തിന് തയ്യാറാകുമെങ്കിൽ ഞാൻ അതിന് സന്നദ്ധനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് നിശ്ചയിക്കുന്ന സ്ഥലം, അവര് നിശ്ചയിക്കുന്ന സമയം ഞാൻ എത്തിച്ചേരാം എന്നും പറഞ്ഞിട്ടുണ്ട്.
ഒരു നിമിഷം, പക്ഷേ കുഞ്ഞികൃഷ്ണൻ, ഈ ജില്ലാ കമ്മിറ്റി അടിച്ചേൽപ്പിച്ചത് 40 ലക്ഷം, കാരണം ധനരാജ് ഫണ്ടിൽ നിന്ന് കാണാതായ പണമാണ്, അതിന് കണക്കുണ്ടാക്കിയപ്പോൾ ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞല്ലോ. അതിനും രാകേഷിന് വിശദീകരണമുണ്ടോ? രക്തസാക്ഷി ഫണ്ട് 40 ലക്ഷം കട്ടതല്ല, അതിന് കണക്കുണ്ടല്ലോ, അതുകൂടി.
പുസ്തകത്തിൽ നോക്കുക, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ജില്ലാ കമ്മിറ്റി അടിച്ചേൽപ്പിച്ച 50 ലക്ഷം 40 ലക്ഷം എന്നതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ധനരാജ് ഫണ്ടിന്റെ ഭാഗമായിട്ട് ജില്ലാ കമ്മിറ്റി അടിച്ചേൽപ്പിച്ച 40 ലക്ഷം എന്ന് പറയുന്ന വാക്കിൻ്റെ അകത്ത് ആ 5 ലക്ഷം അതിൻ്റെ അകത്ത് ചേർന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? 35 ലക്ഷമല്ല, യഥാർത്ഥത്തിൽ 50 ലക്ഷം. അത് കൃത്യമായിട്ട് കണക്ക് പരിശോധിച്ചു. നിങ്ങൾ അദ്ദേഹത്തിന്റെ പുസ്തകം, ആ പുസ്തകത്തിൽ 35 ലക്ഷമല്ല 40 ലക്ഷം. നിങ്ങൾ മധുവിന്റെ പേരിൽ പേഴ്സണലായിട്ട് മാറിയിട്ടുണ്ടെന്ന് പറയുന്നില്ലേ? ആ 5 ലക്ഷം ഉൾപ്പെടെ ചേരുന്നതാണ് ഈ 40 ലക്ഷം.
ഈ കുഞ്ഞികൃഷ്ണ കണക്കാണ് കറക്റ്റ്.
ആ കുഞ്ഞികൃഷ്ണൻ കണക്കല്ല, ജില്ലാ കമ്മിറ്റി അടിച്ചേൽപ്പിച്ചതെന്ന് പറഞ്ഞത്. അതാ പറഞ്ഞത്. കുഞ്ഞികൃഷ്ണൻ എഴുതിയല്ല ശരി. ജില്ലാ കമ്മിറ്റി പരിശോധിച്ചുകൊണ്ട് തയ്യാറാക്കിയ കണക്കിനെയാണ് അദ്ദേഹം അധിക്ഷേപിച്ച് ജില്ലാ കമ്മിറ്റി അടിച്ചേൽപ്പിച്ച 40 ലക്ഷം എന്നുള്ള എഴുതി വെച്ചത് മനസ്സിലായില്ലേ? ജില്ലാ കമ്മിറ്റിയുടെ കണക്കാണ് ശരിയായ കണക്ക്, കുഞ്ഞികൃഷ്ണന്റെ കണക്കല്ല. അതാ പറഞ്ഞത്. അദ്ദേഹം എന്തെങ്കിലും എഴുതി വെച്ച കണക്കാവില്ല.
ഈ കെ കെ രാഗേഷ് എങ്ങനെയാ ഇങ്ങനെ വിഡ്ഢിത്തം പറയുന്നതെന്ന് എനിക്ക് അറിയില്ല. ഒന്ന് കാര്യങ്ങൾ അന്വേഷിക്കണം. ഇവിടെ ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ട് വട്ടം കണക്കവതരിപ്പിച്ചു ആ കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ. ആദ്യവട്ടം കണക്കവതരിപ്പിച്ചോ സഹകരണ ജീവനക്കാരിൽ നിന്ന് പിരിച്ച ഫണ്ട് വരവിലില്ല. രണ്ടാം വട്ടം കണക്കവതരിപ്പിച്ചോ അത് വരവിൽ ഉൾപ്പെടുത്തി. ഈ രണ്ട് കണക്കിലും ഈ കെട്ടിട നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത നിർമ്മാണ കമ്മിറ്റി പറയുന്നു, ഞങ്ങൾ 35 ലക്ഷമാണ് ധനരാജ് ഫണ്ടിൽ നിന്ന് കടം വാങ്ങിയത് എന്ന് ഈ കെട്ടിട നിർമ്മാണ കമ്മിറ്റി പറയുകയാണ്.
ആണോ?
35 ലക്ഷം ഞങ്ങൾ കടം വാങ്ങിയിട്ടുള്ളൂ എന്ന് ഈ രണ്ട് കണക്കിലും കെട്ടിട നിർമ്മാണ കമ്മിറ്റി പറയുകയാണ്.
ഇങ്ങ് ബാ,
ജില്ലാ കമ്മിറ്റി പിന്നീട് അത് 40 ലക്ഷമായി വർദ്ധിപ്പിച്ചു.
വന്നേ കുഞ്ഞാ, വാ.
അതുകൊണ്ടാണ് ഞാൻ അടിച്ചേൽപ്പിക്കാന്ന് പറഞ്ഞത്, വളരെ ബോധപൂർവം തന്നെ. ജില്ലാ കമ്മിറ്റി അല്ലല്ലോ കെട്ടിട നിർമ്മാണം നടത്തുന്നത്. കെട്ടിട നിർമ്മാണത്തിന്റെ കണക്കൊന്നും ജില്ലാ കമ്മിറ്റിയുടെ മുമ്പിലല്ലല്ലോ ഉള്ളത്.
നമുക്ക് പോ, നിർത്തു
അത് പയ്യന്നൂർ ഏരിയയിലല്ലേ? പയ്യന്നൂർ ഏരിയയിലെ
ഗൈസ്. അപ്പോൾ നമ്മൾ ലൈവ് എൻഡ് ചെയ്യാണ്. കുഞ്ഞിന് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്നാ ലൈവ് ഇടുന്നതെന്നുള്ളതൊക്കെ നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലായിട്ട് അറിയിക്കുന്നതാണ്. ആരുടെ ലൈവാന്നുള്ളതും നമ്മൾ അറിയിക്കുന്നതാണ്. ഇനി മിക്കവാറും നമ്മൾ കുക്കിയുടെ ലൈവായിരിക്കും ഇടുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ okay, bye friends, tata
ഈ 5 ലക്ഷം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ഈ 2 ലക്ഷമല്ല.
tata.
ഈ 5 ലക്ഷം എന്ന് പറയുന്നത് വീട് നിർമ്മാണത്തിന്.